Hello guys, welcome back. വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട രഞ്ജിതയുടെ ശവസംസ്കാരം ഇന്ന് നടന്നു. നാടിനെ ആകെ കണ്ണീരിലാഴ്ത്തിയ ഒരു ശവസംസ്കാര ചടങ്ങായിരുന്നു. നിരവധി മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ ആ ചടങ്ങിൽ പങ്കെടുത്തു. മറ്റ് സംസ്കാര ചടങ്ങിൽ നിന്നും വളരെ വ്യത്യസ്തമായ ചില കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിച്ചു. അതായത് ആ ഒരു ഏരിയയിലെ കടകളടക്കം, വ്യാപാര സ്ഥാപനങ്ങളടക്കം അടച്ചിടുകയുണ്ടായി. അതായത് ആ ഒരു പ്രദേശം മുഴുവൻ ദുഃഖത്തിൽ മുങ്ങിത്താണ അവസ്ഥയായിരുന്നു. ranjitha പഠിച്ച സ്കൂളിലായിരുന്നു ആദ്യം പൊതുദർശനത്തിൽ വെച്ചത്. അതേ സ്കൂളിൽ തന്നെയാണ് രഞ്ജിതയുടെ മകൻ ഇന്ദുചൂഡനും പഠിക്കുന്നത്. ഈ ഒരു flight cash ഉണ്ടായതിനു ശേഷം രഞ്ജിതയുമായി ബന്ധപ്പെട്ട് ഇത്തരം അഭ്യൂഹം, കുടുംബവുമായി ബന്ധപ്പെട്ട ചില അഭ്യൂഹങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ ഒരുപാട് കോൺട്രവേഴ്സികൾ, അഭ്യൂഹങ്ങളുണ്ടായി. രഞ്ജിതയുടെ ഭർത്താവ് ആരാണ്, രഞ്ജിതയുടെ ഭർത്താവ് മരണപ്പെട്ടു, അല്ലെങ്കിൽ ഡൈവോഴ്സായി, അദ്ദേഹം വേറൊരു കല്യാണം കഴിച്ചു, ദുബായിലാണ് എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ വന്നപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്യാൻ വേണ്ടി, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ മറ്റേ നീനുവിന്റെ കല്യാണം പോലെ ഈ ഒരു വിഷയം ക്ലിയർ ചെയ്യാൻ നമ്മുടെ ഒരു പ്രയത്നഫലമായി സാധിച്ചു എന്നുള്ളതാണ്. ആദ്യമായി നമ്മൾ ആ ഒരു വാർത്ത എക്സ്ക്ലൂസീവായി നമ്മൾ കൊടുത്തിരുന്നു. അതായത് രഞ്ജിതയുടെ ഭർത്താവ് ജീവിച്ചിരിക്കുന്നു, അദ്ദേഹം ഒരു നേവി മിലിറ്ററി ബേസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം VRS എടുത്ത് വന്നതിന് ശേഷം പിന്നീട് ജോലിക്ക് പോയില്ല. എന്നാൽ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ചില ആരോപണങ്ങളും ഒപ്പം തന്നെ അദ്ദേഹം ഒരു കടുത്ത മദ്യപാനിയായിരുന്നു എന്നൊക്കെയുള്ള ചില ആരോപണങ്ങളും കേട്ടിരുന്നു. അത് വാസ്തവം തന്നെയാണെന്നാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അക്കാരണത്താലാണ് ranjitha തന്റെ ഈ ഒരു ബന്ധം ഉപേക്ഷിക്കാനുണ്ടായിരുന്ന പ്രധാന കാരണം. ഇവർ തങ്ങളിൽ പൂർണ്ണമായി ഡൈവോഴ്സായി, ലീഗലി ഡൈവോഴ്സ് ആയതിനു ശേഷമാണ് ഇവർ UK-യിലേക്ക് പോയതെന്നും അന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ കമന്റുകളും മറ്റുമൊക്കെ ആയിട്ട്, അതായത് രഞ്ജിതയുടെ ഭർത്താവ് വരുന്നു, കുട്ടികളെ കാണാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ വന്നപ്പോൾ അത് പാടില്ല, ഒരുപക്ഷെ കുട്ടികൾക്ക് ലഭിക്കാൻ പോകുന്ന ഈ ഒരു വലിയ എമൗണ്ട് കണ്ടിട്ടായിരിക്കാം രഞ്ജിതയുടെ ഭർത്താവ് വീണ്ടും എത്തുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളെ ശകാരിച്ചുകൊണ്ട്, അതായത് രഞ്ജിതയുടെ ഭർത്താവ് വന്ന് ആ കുട്ടികളെ ഏറ്റെടുക്കണമെന്ന് ഞാൻ അന്ന് പറയാനുണ്ടായ കാരണം മറ്റൊന്നും കൊണ്ടല്ല. അദ്ദേഹം ഒരുപക്ഷെ ഒരു കടുത്ത മദ്യപാനിയാണെങ്കിൽ പോലും ഈ ഒരു അവസ്ഥയിൽ ആ കുട്ടികൾക്ക്, അതായത് അമ്മ നഷ്ടമായ കുട്ടികൾക്ക് ഇനിയുള്ളത് ആ മുത്തശ്ശിയാണ്. രഞ്ജിതയുടെ ആങ്ങളമാരുണ്ട് ശരിയാണെന്നാലും ആ ഒരു മുത്തശ്ശിയുടെ പ്രായം നോക്കുക. ആ ഒരു മുത്തശ്ശി ഓൾറെഡി രോഗബാധിതയാണ്, ഇപ്പോൾ റിക്കവറായി പൂർണ്ണ സൗഖ്യമുള്ളൊരു സ്ത്രീയാണ്, എന്നാലും അവരുടെ പ്രായം നോക്കുക. അപ്പൊ ആ ഒരു മക്കൾക്ക് ഒരു അച്ഛൻ ഉണ്ടാവുക, ഒരു തുണ ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അച്ഛനോ അമ്മയ്ക്കും തുല്യം ആരും ആവില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം ഉണ്ടെങ്കിലും അദ്ദേഹം തിരികെ വന്ന് തന്റെ മക്കളെ നോക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. നേരെ മറിച്ച് ഈ രഞ്ജിതയുടെ ഈ പൈസ കണ്ടോ അല്ലെങ്കിൽ അത് കണ്ടോ അത് മോഹിച്ചിട്ടോ വരികയാണെങ്കിൽ ഒരിക്കലും അത് സാധ്യമല്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് രഞ്ജിതയ്ക്ക് ലഭിക്കാൻ പോകുന്നത് ഏതാണ്ട് 2.75 കോടിയോളം രൂപയാണ്. 1 കോടി രൂപ ടാറ്റ കമ്പനിക്കാർ നൽകുമ്പോൾ ഏതാണ്ട് 1.75 കോടി രൂപ, അതായത് 4088 കോടി രൂപയാണ് ടോട്ടൽ ഈ ഒരു ഫ്ലൈറ്റ് ക്രാഷിന് എസ്റ്റിമേറ്റായി കമ്പനികൾ വിലയിരുത്തിയിരിക്കുന്നത്.
Tata AG, General Insurance, ICICI Lombard, New India Insurance തുടങ്ങിയ കമ്പനികളിലാണ് ഇൻഷുർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കറക്റ്റായി ഈ തുക കിട്ടുമെന്നുള്ളത് വ്യക്തമാണ്. അതായത് 2.5 കോടിയോളം രൂപ രഞ്ജിതയുടെ മക്കൾക്ക് ലഭിക്കും. അമ്മയെ നഷ്ടപ്പെട്ട മക്കൾക്ക് അവരുടെ ഒരു ഭാവി സേഫാക്കാൻ തീർച്ചയായും അത് ഉപകരിക്കും. അതുകൊണ്ട് തന്നെ അത് വലിയ കാര്യമായി തന്നെയാണ് ഞാൻ ഈ അവസരത്തിൽ കണക്കാക്കുന്നത്. എനിവേ, ഇതുമായി ബന്ധപ്പെട്ട് അന്ന് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ രഞ്ജിതയുടെ ഭർത്താവോട് വരുമോ എന്നുള്ളൊരു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അതിന് ഒരു ഉത്തരവും ലഭിച്ചിരിക്കുന്നു. രഞ്ജിതയുടെ ഭർത്താവ് അവിടെ വന്നിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിഞ്ഞത്. ആ ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കാണാം.
ഒഫീഷ്യലി ഡിവോഴ്സ് ആയി എന്ന് എനിക്കറിയാം. പിന്നെ ബാക്കി കാര്യങ്ങൾ അവർ കുടുംബമായിട്ട് തീരുമാനിക്കേണ്ടതല്ലേ, അതവർ തീരുമാനിക്കും.
ഭർത്താവ് ഇവിടെ വന്നിരുന്നോ?
ആ, ഒരു പ്രാവശ്യം വന്നിരുന്നു എന്ന് ഞാൻ കേട്ടു.
അതായത് ഈ സംഭവം നടന്നതിന് ശേഷം ഈ പറയപ്പെടുന്ന ഭർത്താവ്, ഡിവോഴ്സ് ആയ ഭർത്താവ്, അദ്ദേഹത്തിന്റെ മക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തന്റെ മക്കളുടെ അമ്മ മരണപ്പെട്ടതിനെ തുടർന്ന്, മുൻ ഭാര്യ മരണപ്പെട്ടതിനെ തുടർന്ന് ആ ഒരു വ്യക്തി ആ വീട് സന്ദർശിച്ചിരുന്നു, മക്കളെ ആശ്വസിപ്പിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ന്യൂസ് ടുഡേ എന്നുള്ള ചാനലിൽ വന്ന ഒരു ന്യൂസാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ആ കുട്ടികളുടെ കാര്യത്തിൽ ഒരു പരിഗണന അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. എന്നാൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞ സാമ്പത്തികമായ കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് കുട്ടികൾ മെച്ചുവർ ആയാൽ മാത്രമേ ഈ തുക അവർക്ക് എടുത്ത് ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ. അത്തരത്തിൽ ഒരു ക്രമീകരണമാണ് വരുത്താൻ പോകുന്നതെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിതാവ് വരുന്നതിനെ നമ്മളൊരു തെറ്റായ രീതിയിൽ കാണാൻ പാടില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മൈൻഡ് സെറ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈ രീതിയിൽ കടുത്ത മദ്യപാനിയൊക്കെയായി ജീവിച്ചതിന് ശേഷം ഈ ഒരു അവസ്ഥയിൽ കുട്ടികളെ താൻ നോക്കണമെന്നുള്ള ഒരു ഉൾവിളി ഉണ്ടായി വരുവാണെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. നേരെ മറിച്ച് അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടെങ്കിൽ അത് കടുത്ത അനീതിയായി പോകും. അതുകൊണ്ട് തന്നെ പല ആളുകളും അത്തരത്തിലുള്ള ഒരു ആശങ്ക പങ്കുവച്ചിരുന്നു. എനിവേ, രഞ്ജിതയുടെ സംസ്കാര ചടങ്ങുകളിൽ അദ്ദേഹം പങ്കുകൊണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആളാരാണെന്ന് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ എനിക്കറിയില്ല, അത് ഞാൻ കണ്ടില്ല. എന്നാൽ അദ്ദേഹം ഈ ഒരു ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. ധാരാളം ആളുകൾ എത്തിയിരുന്നു, അദ്ദേഹം എത്തിയിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, വളരെ നല്ല കാര്യം തന്നെയായിട്ടാണ് ഞാൻ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. സോ തീർച്ചയായും ഒരു നല്ല മനസ്സോടെയാണ് അദ്ദേഹം വന്നതെങ്കിൽ, അതായത് തന്റെ മക്കളെ കൈപിടിക്കാൻ അല്ലെങ്കിൽ മക്കളെ സ്നേഹിക്കാൻ മുന്നോട്ട് നടത്താൻ വേണ്ടി ഒരു നല്ല മനസ്സോടുകൂടിയാണ് അദ്ദേഹം വന്നതെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിനെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. നേരെ മറിച്ച് നമ്മൾ ഈ കേട്ടതൊക്കെ ശരിയാണെങ്കിൽ, അദ്ദേഹം ചില തരികിട പരിപാടികളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കടുത്ത മദ്യപാനിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന്റെ ആ ഒരു സാമീപ്യം കുട്ടികൾക്ക് ഒരിക്കലും ഗുണകരമായില്ല. അതുകൊണ്ട് തന്നെ വേണ്ടപ്പെട്ടവർ അതുമായി ബന്ധപ്പെട്ട് ആ ഒരു ക്രമീകരണം നടത്തേണ്ടത് ആവശ്യം തന്നെയാണ്.
എനിവേ, ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്നത് പോലെ രഞ്ജിതയുടെ ഭർത്താവ്, ഏവരുടെയും ചോദ്യമായിരുന്നു രഞ്ജിതയുടെ ഭർത്താവ് രഞ്ജിതയെ കാണാൻ എത്തുമോ, വീട്ടിലെത്തുമോ എന്നൊക്കെ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ രഞ്ജിതയുടെ ഭർത്താവ് വീട്ടിലെത്തിയിരിക്കുന്നു, രഞ്ജിതയെ കണ്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്നത്. അങ്ങനെ ranjitha എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ശവസംസ്കാര ചടങ്ങ് ഏവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് നടന്നിരിക്കുന്നു. വളരെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. മരണപ്പെട്ട എല്ലാവർക്കും ആദരാഞ്ജലികൾ നേരുന്നു. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ബൈ.